ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. എന്താണ് ആ ചാലഞ്ചിന്റെ പേര്?
ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് arrange the same colour ball in vertical line challenge.
Vertical line challenge. Arrange the ball in എന്താണമ്മേ? അയ്യാ,
Arrange the same colour ball
എനിക്ക് ആ പേരൊന്നും കിട്ടില്ല. Arrange the same colour ball in vertical challenge.
vertical line challenge.
അപ്പൊ ഈ പക്ഷേ ഈ ചലഞ്ച് ഭയങ്കര ചെറുതാണ്.
ഇച്ചിരി നീട്ടുള്ള പേരാണ്.
നീട്ടുള്ള പേരാണെങ്കിൽ സിമ്പിൾ ഗെയിമാണ്. എങ്ങനെയാണ് ഇത് ഗെയിം കളിക്കുന്നത്?
നമ്മൾ ഈ ഒരു ബോൾ എടുക്കണം, എന്നിട്ട് അത് ബൗൺസ് ചെയ്ത് അവിടെ സെയിം ബോൾ തന്നെ വെച്ചിട്ടില്ലേ, റെഡ് ആണെങ്കിൽ റെഡ് ബോളിൽ തന്നെ ആ വെർട്ടിക്കൽ ലൈനിൽ തന്നെ ഇടണം.
പച്ച ബോളിൽ ഇനിയിപ്പൊ വീണെങ്കിൽ അടികൊള്ളും, പണിഷ്മെന്റ്.
നമുക്ക് പണിഷ്മെന്റ് ഉണ്ട്.
നമുക്ക് പണിഷ്മെന്റ് ഇട്ടു.
അപ്പൊ അതാണ് ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ സമയം കളയാണ്ട് നേരെ വീട്ടിലോട്ട് പോവാം.
പോവാം.
ആദ്യമേ കളിക്കാൻ പോണത് ഷിയു ആണ്. ദേ നമ്മുടെ കയ്യിലൊരു പുതിയ സാധനം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പണിഷ്മെന്റ്
മോട്ടു പട്ലു
തിരിച്ചു തിരിച്ചു പിടിച്ചു.
ഓക്കെ പണിഷ്മെന്റിന്റെ പുതിയൊരു സൈസ് ബലൂൺ ആണ്. അപ്പൊ ഇതും വെച്ചാണ് നമ്മള് ഇതും വെച്ചാണ് നമ്മള് അടിക്കാൻ പോണത്.
മോട്ടു പക്കളു
പിന്നെ അത് കൂടാണ്ട് ദേ ഷിയു കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നോക്കി അതിന്റെ ചുറ്റും ചോക്ലേറ്റ്സ് ആണ്.
എനിക്ക് വേണം,
കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഫുള്ള് ചോക്ലേറ്റ് എടുക്കാം.
ഞാൻ എടുക്കും.
അപ്പൊ അതേ സമയം കളയണ്ട, നേരെ
വീട്
വീഡിയോയിലോട്ട്.
പോകാം, കളിയിലോട്ട് പോകാം.
പോവാം, അല്ല കളിയിലോട്ട്
കളിയിലോട്ടാ.
സ്റ്റാർട്ട്.
ദൈവമേ വീണേ.
ആ ഒരെണ്ണം വീണ്, ഒരെണ്ണം വീണ്.
ആ വീണ് വീണ് വീണേ. ആ അത് പോയി അത് പോയി അത് പോയി.
ആ അത് വല്ലോടത്തോട്ട് പോയി.
എങ്ങോട്ടാവോ പോയത്?
ആ,
ആ രണ്ടെണ്ണം വീണട്ടാ.
ആ വീണ് വീണ് രണ്ടെണ്ണം വീണ്.
ശ്രദ്ധിച്ചിട്ടാ മതി.
ആ മൂന്നെണ്ണം വീണ്. ഓ കോൺസെൻട്രേറ്റ് ചെയ്, കോൺസെൻട്രേറ്റ് ചെയ്. ആ അതെ പച്ചേലി വീണ്, പച്ചേലി വീണ്, പച്ചേലി വീണ്. അടുത്ത കളർ എടുത്തോ, അടുത്ത കളർ എടുത്തോ.
പച്ച, അയ്യോ പച്ചയിടാൻ പറ്റൂല.
പച്ച ഇനി എവിടെ? ആ കുഴപ്പമില്ല, ബാക്കിയുള്ള സ്പേസിലൊക്കെ ഇടാം.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ ഫസ്റ്റത്തെ തന്നെ പോയി. പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോയതാ.
അതെന്താണ് അവിടെ?
ആ അത് ദേ പച്ച റെഡിലും റെഡ് പച്ചയിലും. ഒരു കളറെങ്കിലും കമ്മ ഒരു കളറെങ്കിലും കംപ്ലീറ്റ് ചെയ്യോ ഷിയു?
ആ
ആ രണ്ടെണ്ണം. ആ പിന്നെ റെഡില് വീണ്.
അങ്ങനെ സ്പീഡിലടിയല്ലേ.
ഷിയു ഒന്ന് അടിയോണ്ട് അടിയോണ്ട് ശരിയാവും. ആ ഓക്കെ, ഇനി അടുത്ത കളർ എടുത്തോ, അടുത്ത കളർ എടുക്ക.
Blue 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 blue.
blue.
അമ്മ അടിക്കമ്മ, അമ്മ അടി
ഒരെണ്ണമെങ്കിലും കറക്റ്റ് ആയിട്ടിട്ടുണ്ടെങ്കിൽ അതേ പച്ചയില് വീണ്, പച്ചയില് വീണ്. ഒരു ഒരു കളറെങ്കിലും ഫുള്ള് വീണിട്ടുണ്ടെങ്കിൽ ഒരു മിഠായി എടുക്കാട്ടാ.
അടിയമ്മ അടിക്ക്.
ഒരു വീണേ.
ഫ്രണ്ട്സ്, ഷിയുന്ന് അടികൊണ്ട് ശരിയാവും തോന്നണ്ട.
ഓക്കേ
ഷിയുവിന് ആ അതെ രണ്ടെണ്ണം വീണ്. അല്ല ആറ് ബോൾ ഒരെണ്ണത്തിൽ വീഴണം.
ഓക്കേ
ആ ഓക്കെ, ഇനി അടുത്ത യെല്ലോ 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 ഫുള്ള് വീണിട്ടുണ്ടെങ്കിൽ ഒരു ചോക്ലേറ്റ് എടുക്കാട്ടോ ഷിയു.
നീ എല്ലാം അങ്ങനെ വീണാ മതി. ഒരെണ്ണോ
ശ്രദ്ധിച്ചിട്, ശ്രദ്ധിച്ചിട് നീ. ആ രണ്ടെണ്ണം വീണ്. ആ മൂന്നെണ്ണം,
ഓക്കേ.
ഒരമ്മ
നാല്. ഇതിന് ചോക്ലേറ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ഓയ്യോ
ഞാൻ ആ ഓറഞ്ചിന് ഫുള്ള് വാങ്ങുന്നേ.
ആ ഓറഞ്ചിന് ഫുള്ള് കിട്ടും. ആ അതെ നീല.
ഞാൻ എനിക്ക് മിസ്
അത് ശ്രദ്ധിച്ചിട്ടോ മോൻ.
ശ്രദ്ധിച്ചിട്ട്. ഓ വീണില്ല. അത് വെക്കണ്ട, അത് മാറ്റിക്കോ.
ഓ my God,
ആ ഇട്ടോ ഇട്ടോ,
ദൈവമേ ഇത് കൊള്ളണം.
കൊള്ളു. ഓ കൊണ്ട് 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 കൊണ്ട്.
കൊണ്ട്
കൊണ്ട് ചാവും.
ആ അത് എല്ലായിടത്തോട്ട് പോയി.
അടിക്കല്ലേ.
മൂന്നെണ്ണം.
ശ്രദ്ധിച്ചിട്ടോ മോൻ, ശ്രദ്ധിച്ചിട്ടോ.
ആ ഇത്ര ഞാൻ വീഴ്ത്താ.
വേറെ കളറില് വേറെ കളറില് വീണാ മാത്രം അടിക്കുള്ളൂ, അല്ലെങ്കിൽ അടിക്കൂല. ആ ഒരെണ്ണം വീണ് ഓറഞ്ച്. ദേ രണ്ടെണ്ണം വീണ്.
ഓക്കേ,
ഓ അത് പോയി. അപ്പൊ ഫ്രണ്ട്സ് ഇതേ ഷിയുവിന്റെ ഗെയിം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ
ഷിയു ഒരു ഒരു കളർ പോലും കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പൊ അത് കാരണം ഷിയുവിന് ഗിഫ്റ്റ് ഒന്നും
ഇല്ല.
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 ഉം, ഇവിടെ
പൊളി.
ഓ ദിയക്കും
ആദ്യത്തെ
ശ്രദ്ധിച്ച്.
കിട്ടാനായിട്ടോ ഉദ്ഘാടനം.
ഉദ്ഘാടനം ചെന്നപ്പോ തന്നെ പോയി.
ആ അതെ, അടി അടി അടി. ആ അടുത്തായിട്ടോ. ഓ വീണ്ടും പച്ച. പച്ച ബോളല്ല ദിയ, അത് റെഡ് ബോൾ, റെഡ് ബോളാണ്, റെഡിലാണ് ഇടേണ്ടത്.
ആ ഓക്കെ.
ഓക്കെ രണ്ടെണ്ണം ഇട്ട്.
ചേച്ചി നാലും പിടിച്ചിട്ട്
ഓ മൂന്നെണ്ണവും പോയി.
ഇനി അടുത്ത പച്ചയാണ്.
പച്ച.
ആ
ആ പച്ച ഒരെണ്ണം വീണേ.
വീഴല്ലോ.
രണ്ട്
ചേച്ചി ഒരു ചോ ഒരു ചോ
മൂന്ന്. പച്ച വീഴോ തോന്നണം കേട്ടാ. ഓ പോയി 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 പോയി.
അതെടുത്ത് അങ്ങോട്ടേക്കിട്ട്.
ആ ദിയക്ക് പച്ചയും ചൊമ്പും തിരിച്ചറിയാൻ പാടില്ല തോന്നുന്നു. പച്ചയുടെ ബോൾ മുഴുവനും ചൊമ്പിലും ചൊമ്പിന്റെ ബോൾ പച്ചയിലും ഇടണത്.
ആ ബെസ്റ്റ് ആണ്.
അടുത്ത നീല. ആ നീല ഒരെണ്ണം വീണിട്ടുണ്ട് കേട്ടാ. ഓ രണ്ടാമത്തെ പോയി. ആ നീല കൊണ്ടുവന്ന്
ആ
അയ്യോ അയ്യോ അയ്യോ,
ചുവപ്പിലിട്ടേക്കണ്. അടുത്തത് ആ അതെ കറക്റ്റ് ആയിട്ട് വീണ്. ആ അത് മഞ്ഞേലി. ഫ്രണ്ട്സ് ദിയക്കും കിട്ടാനുള്ള സാധ്യത ഇല്ല.
ശരിക്കും മഞ്ഞില്ല. അങ്ങനെയൊന്നും പറയല്ലേ, ചിലപ്പോ യെല്ലോ മീനോ
ഓറഞ്ചാ.
പറഞ്ഞില്ല, അപ്പൊ തന്നെ വിലയല്ല വീണ്. ഓ എന്ത് കറക്റ്റ് ആയിട്ടാ വീണത്.
ആ
അത് നടുവിലുമല്ല വഴിയിലും അല്ലാത്ത രീതിയിലുള്ള നിൽക്കുക.
അതെന്താണ് എങ്കോല്ലാത്തത്?
എന്താണ് അതിനെന്ത് ചെയ്യും? ഇല്ല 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 ഇല്ല, അത് ബ്ലൂവിലാണ് നിക്കണത്. ബ്ലൂവില് ബ്ലൂവില്. ആ ഒരെണ്ണം ഒരു യെല്ലോ വീണ്.
ഏ ആ
ആ രണ്ടെണ്ണം വീണ്.
ആ രണ്ടെണ്ണം.
ലാ ഇല്ല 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 രണ്ടെണ്ണം. ലാസ്റ്റ് പ്രതീക്ഷ നമുക്ക് ഓറഞ്ചിലാണ് കേട്ടോ. ഓറഞ്ചിലെങ്കിലും ദിയ പ്ലീസ്.
ഇടൂ ചേച്ചി ഇടണം.
ദിയ ഓറഞ്ചിൽ നമുക്ക് പിടിക്കാം. ഓ പോയി പോയി പോയി. ബാക്കിയുള്ളത് വീണ നോക്കാം.
ഓറഞ്ച് കണ്ട
ഓറഞ്ച് അല്ല മഞ്ഞയിലാണ് വീണേക്കണ. ആ
ആ അടുത്തടുത്ത സ്ഥലങ്ങളിലൂടെ വെച്ച് അതാ.
പോയി പോയി.
ആ പോയി.
അപ്പൊ ഫ്രണ്ട്സ് ദിയയുടെ എല്ലാ പ്രതീക്ഷകളും തീർന്ന് ദിയ കെയർലെസ് ആയിട്ടാണ് ഇപ്പൊ ഇടുന്നത്. ആ പോയി.
അപ്പൊ പൂജ്യം
ദിയക്കും കിട്ടിയില്ല ഒരു ചോക്ലേറ്റ്
ചോ
ചോക്ലേറ്റ് പോലും.
പോലും.
സ്റ്റാർട്ട്.
പുറത്ത്.
ആ അച്ചാമ്മ പോയേ, അച്ചാമ്മ പോയേ.
ഓ ഏ ഇല്ല ഇല്ല.
ഇനി എന്തോരം കളർ കിടക്കണ്.
ഓ പച്ചേരി.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടുത്തത് ആ റെഡിൽ വീണ്, റെഡിൽ വീണ്.
ആ
ശ്രദ്ധിച്ച് ഇട്ടാ മതി. ആ രണ്ടെണ്ണം വീണേ.
ആ
മൂന്നെണ്ണം വീണേ.
ഇല്ല, മൂന്നാമത്തെ ഇടാൻ പോകുന്നുള്ളൂ.
മൂന്നെണ്ണം വീഡിയോ ഉറപ്പാണ്.
ഓ അത് പച്ചയിൽ തന്നെ ചെയ്യുന്നത്.
നാലാമത്തെ വീഡിയോ അത് ഉറപ്പാണ്. എന്റെ ലാസ്റ്റത്തെ വീഡിയോ.
ഓ പച്ച പച്ച പച്ച.
നീ പറഞ്ഞെല്ലാം പോണേണ്.
ഇനി അടുത്ത പച്ചയിൽ നമുക്ക് നോക്കാം.
പച്ച.
പച്ച നോക്കി. ആ പച്ച ഒരെണ്ണം വേണ്ട, പച്ച ഒരെണ്ണം വീണ്.
ആ പച്ച ഒരെണ്ണം വീണേ, പച്ച ഒരെണ്ണം വീണേ.
അച്ഛമ്മ ഒരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങണേ.
ആ രണ്ടെണ്ണം വീണ്, രണ്ടെണ്ണം വീണ്.
ബസ്സിന് വീണു.
അത് പോയാൽ ആ മൂന്നെണ്ണം വീണ്.
ഓ രണ്ടെണ്ണം കൂടി വീണു.
മൂന്നെണ്ണം കൂടി ശ്രദ്ധിച്ചിട്ടാ. ആ രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം കൂടി ശ്രദ്ധിച്ചിട്ടോ അച്ഛമ്മേ.
ഇത് മധ്യപ്രദേശിൽ.
ആ ഓക്കെ, അത് മധ്യപ്രദേശ്. അതെ ദൈവം, നല്ല മധ്യപ്രദേശിലാണ്. എന്നാലും പച്ചയുടെ സ്ഥലത്ത് തന്നെ വീണേക്കണത് കാരണം ഓക്കെ കേട്ടോ. ഓ കറക്റ്റ് ആയിട്ടെല്ലാം വന്നാട്ടോ. ലാസ്റ്റത്തെ ഒരെണ്ണം കൊണ്ടുപോയിട്ട് റെഡിയിലേക്ക് കൊണ്ടുപോയിട്ട്. അയ്യോ പഠിച്ചില്ല.
അടിച്ചടിച്ചടി.
അടുത്തത് ബ്ലൂ. ഇനി നമുക്ക് ബ്ലൂവിൽ നോക്കാം.
അച്ഛമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ബ്ലൂ ഒരെണ്ണം കിട്ടി, ബ്ലൂ ഒരെണ്ണം കിട്ടി.
അച്ഛമ്മ ശ്രദ്ധിച്ച് കളിക്കല്ലേ, അപ്പൊ അച്ഛമ്മ എങ്ങനെ പറയും?
ഓ
ആ രണ്ടെണ്ണം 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 ശ്രദ്ധിച്ച്.
അതെന്തിനാ വീട്?
ആ മൂന്നെണ്ണം മൂന്നെണ്ണം ബ്ലൂവില് മേടിക്കൂന്ന് തോന്നണ്. ഓ
ആരും വാങ്ങിച്ചിട്ടില്ലല്ലോ അമ്മേ.
യെല്ലോലി. ഓ അതും പോയി, അതും പോയി, അതും പച്ചി.
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
ഓ അത് മഞ്ഞയിൽ പോയി.
മഞ്ഞ ഓറഞ്ചും കൂടിയുള്ളേ.
ഇനി മഞ്ഞ ഓറഞ്ചും കൂടി ഉണ്ട്, നമുക്ക് അതിനും കൂടി നോക്കാം.
ഓ മഞ്ഞില് അച്ഛമ്മ
ആ മഞ്ഞ ഒരെണ്ണം വീണ്. ഓ അത് ഓറഞ്ചിൽ പോയി, ഓറഞ്ചിൽ പോയി.
ഓറഞ്ച് പോയ.
മഞ്ഞയും പോയി.
ആ രണ്ടെണ്ണം വീണ്. ഓ
അടിപൊളി.
അടിപൊളി. ആ മൂന്നെണ്ണം വീണ്.
അങ്ങനെ അച്ഛമ്മ. ഓ മധ്യപ്രദേശ്.
ആ നാലെണ്ണം വീണു. ഓ ഇല്ല, ഈ രണ്ടെണ്ണം വീണായിരുന്നു. അപ്പൊ ആ നീല കിട്ടേണ്ടതായിരുന്നു.
ഓറഞ്ച് ആയിരുന്നു.
Last orange. ആ ഒരെണ്ണം വീണു, ഒരെണ്ണം വീണ്.
അച്ഛമ്മ ഓറഞ്ച് ഇടാൻ ശ്രമിക്കച്ചമ്മ.
ഓയ്യോ, അപ്പൊ നമ്മുടെ എല്ലാ പ്രതീക്ഷയും പോയി.
പോയി.
എന്നാലും നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എത്ര എണ്ണം വീഴുമെന്ന്.
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
കൊല്ലാത്തോണൊന്നുമില്ല.
അതെ.
മധ്യപ്രദേശ് നടുക്കാനിരിക്കണം.
ആ മൂന്നെണ്ണം വീണ് കേട്ടാ.
അച്ഛാണേ അച്ഛാ നല്ല പ്ലെയറാണ്.
നാല്.
ഓക്കെ, നാലെണ്ണം വീണ് ഫ്രണ്ട്സ്. അപ്പൊ അമ്മയുടെ കളിയും കഴിഞ്ഞ അപ്പൊ അമ്മക്കും സ്വീറ്റ്സ് ഒന്നും കിട്ടി, ചോക്ലേറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. അത് ഇപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നണ കളി.
അമ്മേ സ്റ്റാർട്ട്.
ആ
അമ്മ എടുത്തെടുത്തെടുത്ത്. ഓ
ആ വൺ.
ഓക്കേ.
കളി അറേഞ്ച് ചെയ്ത ആള്.
ആ പോയി പോയി പോയി. ശ്രദ്ധിച്ച് കളിച്ചോ. ആ
ആ
പ്രതീക്ഷയില്ല.
ആ
റെഡിന് പ്രതീക്ഷ.
റെഡിൽ കിട്ടിയില്ലെങ്കിൽ അടി കിട്ടാൻ മതിയായിരുന്നു.
ആ
ആ മൂന്നെണ്ണം പോയി. ആ മൂന്നെണ്ണം പോയി.
അയ്യോ ആറെണ്ണം ഉണ്ടായി. അമ്മ തെറ്റൊന്നും വീഴ്ത്തിട്ടില്ല.
ആ
പച്ചൊരെണ്ണം വീണേ.
അയ്യോ
ആ ഒരടി അങ്ങോട്ട് തരാം.
അയ്യോ അടി.
ആ
ആ അച്ചാമ്മ അമ്മക്ക് നല്ല അച്ചാമ്മ അടിക്ക് അടിക്ക്.
ഓ, പിന്നെ
ആ
ആ രണ്ടെണ്ണം വീണ്.
അമ്മ പച്ച ഫ്രണ്ടിൽ മാത്രം വീണു. ആ ആ
ആ
അയ്യോ പോയി.
അടി അടി.
അല്ലോണ്ട് ഭക്ഷം കിടുന്നു.
ആ അപ്പൊ പച്ചയിൽ നമ്മുടെ പോയിട്ടാ. ഞാൻ നമ്മുടെ നീലയിൽ നോക്കാം.
പച്ച ഫുൾ നീ
നീല, മൂന്നാമത്തെ നീല.
നീലയിൽ എല്ലാം
റോൾ നമ്പർ
ആ പോയി പോയി
അടി.
ദേ അത്
ആ
അത്
മഞ്ഞയിൽ പോയി.
പോയി.
അച്ഛമ്മ അടിക്ക, അച്ഛമ്മ
ആ നാല് കീറൻ കൊടുക്കട്ടെ.
ചേച്ചി എന്റെ തലക്കിട്ടടിക്കില്ലേ?
നീലയിൽ ഒരെണ്ണം വീണുണ്ട് കേട്ടാ.
ആ
ആ പോയി പോയി.
ഓ അത് ഓറഞ്ചിലോട്ടാ പോയി.
ആ അടി.
ശ്രദ്ധിച്ച് കളിക്ക്, ശ്രദ്ധിച്ച്.
ആ നീല രണ്ടെണ്ണം വീണേ. ആ ഓ അത് മഞ്ഞയിൽ പോയി.
ആ
അടിക്ക അടിക്ക.
ആദ്യക്ക് ഗെയിമിൽ
ഒരു കീറൻ
മഞ്ഞ ഓറഞ്ചും പ്രതീക്ഷ.
എല്ലാരും ജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
തോന്നണില്ല. അതെ,
ആ
ആ ഒരെണ്ണം വീണ്.
ഓക്കെ,
ഒരു ചോക്ലേറ്റ് എങ്കിലും ആർക്കെങ്കിലും കിട്ടണം.
കിട്ടണില്ല.
ആ
രണ്ട്,
ശ്രദ്ധിച്ചപ്പോ ഇത് ഓ പോയി പോയി.
പോയി പോയി എല്ലാം പോയി.
മൂന്ന്. ആ കറക്റ്റ് ആയിട്ട് ഓറഞ്ച് ഇട്ടേ.
അച്ചാമ്മ അടി അച്ചാമ്മ.
ആ ആ രണ്ട് മഞ്ഞയും കൂടി വീണിരുന്നെങ്കിൽ അത് കിട്ടിയേട്ടോ ഫ്രണ്ട്സ്.
ആ ഓറഞ്ച് ഉണ്ട്.
ലാസ്റ്റ് നമുക്ക് ഓറഞ്ച് നോക്കാം. ഓറഞ്ചിലെങ്കിലും ഒരെണ്ണം കിട്ടുമോ നോക്കാം.
ഇറങ്ങിയാ കൊല്ലുന്നേ.
പ്രതീക്ഷയില്ല വലിയ.
ഓക്കെ, രണ്ട്.
രണ്ട്
ഉം
ഓ അപ്പൊ ഓറഞ്ചും പോയി ഫ്രണ്ട്സ്, ഓറഞ്ചും പോയിട്ടാ.
മൂന്ന്
ഈ ഗെയിമില് ആർക്കും
ആ
ജയിച്ചില്ല.
ചോക്ലേറ്റ് ഇല്ല.
ഇല്ല ഇല്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
പിന്നെ നിങ്ങളുടെ ആ ബെൽ ബട്ടൺ നമ്മുടെ സബ്സ്ക്രൈബിന്റെ ഇപ്പുറത്ത് കിടക്കുന്ന ആ ബെൽ ബട്ടൺ ടിങ് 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 ടിങ്
അടിച്ചു പൊട്ടിച്ചേ.
ആ
അടിച്ചു
അപ്പൊ ഇനി ഞങ്ങൾ അടുത്തൊരു നല്ല അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിട്ട് വരുന്നേക്കും.
ആ സ്കിപ്പ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
അപ്പൊ അടുത്ത വീഡിയോ വരേക്കും. ബൈ.
ബൈ.